അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് പഴം വെച്ചിട്ട്, പഴം അതേപോലെ തന്നെ തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൊണ്ട് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കണമെന്നില്ല നോക്കട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു നേന്ത്രപ്പഴമാണ്. ഇതാ ഇതുപോലെ ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഞാനിതാ ഇതുപോലെ നാല് പൊളിയാക്കിയിട്ടൊന്ന് ചെറുതാക്കി മുറിച്ചെടുക്കുകയാണ് ചെയ്യണത്. കുറച്ച് കട്ടിയിൽ വേണം നമ്മൾ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതാ ഈ ഒരു പരുവത്തിൽ വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഏകദേശം ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് തേങ്ങയാണ് വേണ്ടത്. ഇതാ നമ്മളിവിടെ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് നല്ല പോലെ ചൂടായ ശേഷം നമുക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിൽമേൻ്റെ നെയ്യാണ് യൂസ് ചെയ്യണത്. നെയ്ക്ക് പകരം നിങ്ങൾക്ക് ഏത് എണ്ണയാണോ ഇഷ്ടം അത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നല്ല പോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ മുറിച്ച് മാറ്റി വെച്ച നമ്മുടെ പഴം ചേർത്ത് കൊടുക്കാം. പഴം ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ കടന്ന് നമുക്കിത് നല്ലപോലെ വാടി കിട്ടണം. ഏകദേശം ഇത് കളർ മാറി ഉടച്ചാൽ ഉടയണ പരുവത്തിലായി കിട്ടണം. ഇപ്പോൾ ദാ ഏകദേശം ഇതൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ തന്നെ ചിരവി മാറ്റി വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
തേങ്ങയും നല്ലപോലെ നമുക്ക് വറവായി കിട്ടണം. നല്ലപോലെ കളർ മാറി നല്ലൊരു ബ്രൗണിഷ് കളറാവണ വരെ നമുക്കിത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും ആയാൽ നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ആവശ്യമില്ലാത്തവർ ആ ഒരു ഭാഗം സ്കിപ്പാക്കിയാൽ മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് മെൽട്ടാവണ വരെ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാനിതിലേക്ക് 1 ടീസ്പൂണോളം കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ജസ്റ്റ് ഒന്ന് ആ ഒരു ചൂടാവണ വരെ നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഇത്രയും ആയാൽ മതി. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇതാ ഈ ഒരു കളറിൽ കിട്ടണം കേട്ടോ നമുക്ക്. ഇനി നമ്മളിത് സ്മാഷർ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ആ ഒരു ചൂടോട് കൂടി തന്നെ വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. സ്മാഷർ ഇല്ലെങ്കിൽ സ്പൂണോ കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇതാ ഇത്രയും ആയാൽ മതി. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ലപോലെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഏകദേശം നമുക്ക് പിടിക്കാൻ പറ്റുന്ന ചൂടേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഉടച്ചെടുക്കുമ്പോൾ അതിൻ്റെ ചൂടൊക്കെ അത്യാവശ്യം നല്ലപോലെ തണുത്ത് വരും. ഈ ഒരു ടൈമിൽ ഞാനിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് ഞാൻ ഷേപ്പ് ചെയ്തെടുക്കണത്. ഇതാ ഈ ഒരു വലുപ്പത്തിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ.
അപ്പോൾ അതാ മുഴുവനായിട്ടും നമ്മൾ ഈ ഒരു പരുവത്തിലാക്കിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 11 എണ്ണാണ് നമുക്ക് ഇതിമെന്ന് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിതാ ഇതിലേക്ക് 1 ടീസ്പൂണോളം അരിപ്പൊടിയും 1 ടീസ്പൂണോളം ഗോതമ്പ് പൊടിയും ചേർത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇത് അത്രയും ചേർത്താൽ മതി കേട്ടോ, ഓവറായി പോവരുത്. ജസ്റ്റ് അതെല്ലായിടത്തും എത്താൻ കണ്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം എന്താ ഓരോ ഉരുളകളും നമുക്കിതുപോലെ ഇതിലൊന്ന് റോൾ ചെയ്തെടുക്കാം ഈ ഒരു പരുവത്തിൽ കേട്ടോ. അതിന്മേ എക്സ്ട്രാ ഒട്ടി നിൽക്കരുത്, ജസ്റ്റ് ആ ഒരു ഇതുപോലെ ആക്കിയെടുക്കണം ഈ ഒരു പരുവത്തിൽ. അങ്ങനെ എല്ലാതും നമുക്ക് ആക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല പോലെ ഒട്ടിപ്പിടിക്കാതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരുവത്തിൽ നമ്മൾ ആക്കിയെടുക്കണത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ആ ഒരു ഷേപ്പൊക്കെ വിട്ടു പോകും. ആ ഷേപ്പൊന്നും വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പുറഭാഗം ഒരു ക്രിസ്പിനെസ് പോലെ തോന്നാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരുവത്തിലാക്കിയെടുക്കണത്. ഇതാ ഇപ്പം നമ്മൾ മുഴുവനായിട്ടും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എണ്ണ വെച്ചതിനനുസരിച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഏകദേശം 11 എണ്ണമാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ 5 എണ്ണം വീതമാണ് ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുക്കണത്. ഇങ്ങനെ നമ്മൾ പുറഭാഗം ചെറിയൊരു കോട്ടിങ് കൊടുത്തോണ്ട് തന്നെ എണ്ണയിൽ കൊട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമ്മൾ ഇതാകാത്ത ഭാഗമൊക്കെ ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുക. ഒത്തിരി നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കരുത്, ജസ്റ്റ് പതുക്കെ വേണം ചെയ്ത് കൊടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പലഹാരം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പോൾ പൊട്ടിപ്പോവാതെ നമ്മൾ താഴെ ഭാഗത്തു കൂടെ വേണം ഇത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് ഭാഗവും ഏകദേശം ഒരു യെല്ലോ ബ്രൗൺ കളർ ആവണ വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, ഒത്തിരി വേവാനൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ആ പുറഭാഗം ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ദാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ദാ ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടണത്. ബാക്കിയുള്ളതും ഇത് കണക്കിന് തന്നെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം.
ആ ഒരു പൊടി ആയതുകൊണ്ട് തന്നെ എണ്ണന്റെ ആ ഒരു കളറ് മാറും കേട്ടോ. കാരണം ആ പൊടി അതിലേക്ക് ഇറങ്ങും. പക്ഷേ നമ്മുടെ ഇത് മുഴുവനായിട്ട് നമുക്ക് നല്ല പോലെ കിട്ടുകയും ചെയ്യും, ഷേപ്പിൽ കിട്ടും. അപ്പോൾ രണ്ട് ഭാഗം മറിച്ചും തിരിച്ചിട്ടിതാ ഇതും നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മൊത്തം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്നാക്ക് ഇതാ ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടുക. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കുമ്പോൾ അതിലേറെ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റാണ്. പുറഭാഗം കണ്ടാൽ നമുക്ക് തോന്നും ഉള്ളു സോഫ്റ്റ് ഇല്ല എന്നുള്ളത്, പക്ഷേ ഉള്ളു നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്കുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇന്നത്തെ നമ്മളെ സ്നാക്ക് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. അടുത്ത നല്ല വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.